ബി.കെ.എം.യു കരുനാഗപ്പള്ളി മണ്ഡലം കമ്മിറ്റി പോസ്റ്റ് ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണ. കോഴിക്കോട് എസ്.വി. മാർക്കറ്റിന് സമീപത്തെ പോസ്റ്റ് ഓഫീസിന് മുന്നിലാണ് ധർണ നടത്തിയത്.
കർഷക തൊഴിലാളികൾക്ക് സമഗ്രമായ ദേശീയ നിയമം നടപ്പാക്കുക, ഭൂരഹിതർക്ക് ഭൂമി അനുവദിക്കുക, ജാതി സെൻസസ് നടപ്പിലാക്കുക, തൊഴിലുറപ്പ് പദ്ധതി തകർക്കാനുള്ള കേന്ദ്ര സർക്കാർ നടപടികൾ അവസാനിപ്പിക്കുക, സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ 6000 രൂപയാക്കുക, തൊഴിൽ ദിനങ്ങളും വേതനവും വർദ്ധിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണ സംഘടിപ്പിച്ചത്. ബി.കെ.എം.യു കരുനാഗപ്പള്ളി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു ധർണ. കോഴിക്കോട് എസ്.വി. മാർക്കറ്റിന് സമീപത്തെ പോസ്റ്റ് ഓഫീസിന് മുന്നിൽ നടത്തിയ ധർണ സിപിഐ കൊല്ലം ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി എം.എസ്. താര ഉദ്ഘാടനം ചെയ്തു.
സമസ്ത തൊഴിൽ മേഖലകളെയും വല്ലാത്ത പ്രതിസന്ധിയിൽ എത്തിച്ചിരിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ, നമ്മളെ എല്ലാവരെയും നിയന്ത്രിക്കുന്ന രാജ്യത്തിന്റെ ഭരണഘടന നിലവിലുള്ളപ്പോൾ, ആ ഭരണഘടന സമത്വവും തുല്യതയും വിഭാവന ചെയ്യുമ്പോൾ, രാജ്യത്തെ തൊഴിലാളി വർഗം സമത്വ സുന്ദരമായ ഒരു അന്തരീക്ഷം രൂപപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകുമ്പോൾ, അതിനെയെല്ലാം തച്ചുടയ്ക്കുന്നതിന് ഉതകുന്ന തരത്തിലുള്ള നേതൃത്വപരമായ പങ്കാണ് രാജ്യത്തിന്റെ ഭരണകൂടം ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ബി.കെ.എം.യു മണ്ഡലം സെക്രട്ടറി ശ്രീധരൻപിള്ള അധ്യക്ഷത വഹിച്ചു. കെ രവി, ജഗജ്ജീവൻ ലാലി, പി.കെ. വാസുദേവൻ, വിജയമ്മ ലാലി എന്നിവർ പങ്കെടുത്തു. News bureau, Karunagappally.